ആണൊരുത്തൻ രാജ്യം ഭരിക്കണം. അതിൻ്റെ പോരായ്മയാണെന്ന് കേരളത്തിൽ ഈ BJPയുടെ കുറേ ആളുകൾ തലപൊക്കി അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കലും. ഇപ്പം ഒരു കുംഭമേളയുടെ പേരിൽ മുസ്ലിങ്ങളെ വെല്ലുവിളിക്കുന്നു. മുസ്ലിങ്ങളെ വല്ലതും ചെയ്തിട്ടുണ്ടോ ഇവിടെ? കുംഭമേള വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടോ? അവർ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? അപ്പോൾ ഇവരിങ്ങനെ ഒരച്ചൊരച്ച് കയറി ഹിന്ദുക്കളെ വർഗീയത പറഞ്ഞിട്ട് അവരെ ഒന്നിപ്പിക്കണം എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് മുസ്ലിങ്ങളുടെ പുറത്തേക്ക് കയറുന്നത്. ഇതിനെ കൂട്ട് നിൽക്കുന്ന മുഖ്യമന്ത്രിയും, ഉദാഹരണത്തിന് ഇപ്പോൾ സ്റ്റാലിൻ തമിഴ്നാട് മുഖ്യമന്ത്രി, അതുപോലെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, ഇവരൊക്കെ ശക്തമായ നിലപാടെടുക്കും ഈ കാര്യത്തിൽ. അതായത് ഒരു മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് നല്ലൊരു മുഖ്യമന്ത്രിയാണെങ്കിൽ ഇതുപോലുള്ള വർഗീയത പറയുന്ന ഏത് മതത്തിൻ്റെ ആളായാലും, ഇപ്പോൾ സ്വാമിയായാലും മുസ്ലിയാരായാലും അച്ഛനായാലും വർഗീയത പറഞ്ഞാൽ അപ്പം തന്നെ കേസെടുത്ത് അകത്തിടണം. നമ്മുടെ ഈ സംസ്ഥാനം ശാന്തമായിട്ട് മുസ്ലിങ്ങളും ഹിന്ദുക്കളും അതുപോലെ ക്രിസ്ത്യൻസും മറ്റുള്ള ദളിതരായിട്ടുള്ള ആളുകളൊക്കെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ഇതുപോലെ ഈ BJP വന്നിട്ട് അവർക്ക് ഇവിടെ വർഗീയത ഉണ്ടാക്കി മറ്റുള്ള മതങ്ങളുമായി പ്രശ്നങ്ങളുണ്ടാക്കി അവരിവിടെ കലഹം ഉണ്ടാക്കാൻ അവരുടെ ഉദ്ദേശം. രാജ്യം നശിച്ചു പോകാല്ലേ? നമ്മളെല്ലാവരും മനസ്സിലാക്കുക. നമുക്കിപ്പോൾ ഒരു ഹൈന്ദവനായ ആളും അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരാളും മുസ്ലിങ്ങളായിട്ട് ആളും കൂടി നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യത്തിനും ഇടപെടുന്നത് നമ്മൾ സന്തോഷമായിട്ടല്ലേ? അത് ഇല്ലാതായി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ അവസ്ഥ ഇവിടെ ഇല്ലാതാക്കാല്ലേ ഇവർ? അപ്പോൾ ഇതിനൊക്കെ ശക്തമായ നടപടി എടുക്കേണ്ടതും നിലപാടെടുക്കേണ്ടതും നമ്മുടെ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി ആഭ്യന്തരം കൈകാര്യം ചെയ്യണത്. ഇതുപോലെ വർഗീയത പറഞ്ഞുകൊണ്ട് വരണ ഒരൊറ്റെണ്ണത്തിനും വിടരുത്, ഒറ്റെണ്ണന്മാരും വിടരുത്. ഏത് മതത്തിൻ്റെ ആളാണെങ്കിലും വർഗീയത പറഞ്ഞു അപ്പം പിടിച്ച് അകത്തിട്ടോണം. ഇത് വലിയൊരു കഷ്ടമായിട്ടുണ്ട്. നമ്മുടെ കേരളം സമാധാനമായിട്ട് ആകെ ദാരിദ്ര്യമാണ് ഇപ്പോൾ. അതിൻ്റെ ഇടയിൽ കൂടെ ഇത് സമാധാനം ഇല്ലാതെയായി അവസ്ഥയായി. അപ്പോൾ ഇത് വലിയൊരു കഷ്ടം തന്നെയാണ്. ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സംസ്ഥാനം എവിടെ ചെന്ന് എത്തും? എല്ലാവരും ഒരുമിച്ച് എല്ലാ ആഘോഷങ്ങളും പങ്കെടുത്ത് പരസ്പരം സ്നേഹിച്ചും ഒക്കെ പോകുന്ന ഒരു സംസ്ഥാനമാണ് ഈ നമ്മുടെ ഈ കേരളം. അവിടെ ഇതുപോലെയുള്ള വർഗീയ ചീട്ടുകൾ ഇറക്കിയിട്ട് ഓരോന്ന് കൊണ്ടുവരാണ്. അപ്പോൾ ഈ കുംഭമേള കൊണ്ടുവരാനൊക്കെ ഉദ്ദേശം തന്നെയാണ്. ഇപ്പോൾ ഹിന്ദുക്കൾ വിചാരിക്കും ഇത് കുംഭമേള സന്യാസിമാരൊക്കെ വരുന്നതല്ലേ, അത് എതിർക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നത്. എന്താ ദൈവം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ഉള്ളിലാണ് ദൈവം. തത്തമസി എന്ന് എഴുതി വെച്ചിട്ടില്ലേ നമ്മുടെ ശബരിമലയിൽ? അവിടെ നിൽക്കുന്ന എന്തൊക്കെയാണ് അവിടെ തന്നെ നടക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് ഏറ്റവും വലുത് ഈ ജീവിതം നിസ്സാര ജീവിതമുള്ളൂ. ഈ ജീവിതത്തിൽ സമാധാനമായിട്ട് ഒരു ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനല്ലേ എല്ലാവരും ആഗ്രഹിക്കേണ്ടത്. എന്താ ഇവിടെ കിടന്നത്? ഇത് നമ്മുടെ ആ സംസ്ഥാനം നശിച്ചു പോവാണിപ്പോൾ. നമ്മുടെ സംസ്ഥാനം നാശത്തിൻ്റെ പക്കത്തിലേക്ക് എത്തി. ഈ 10 വർഷം കൊണ്ട് ഇവരൊക്കെ ചെയ്ത് കൂട്ടിയ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
രാജ്യത്തിനോട് സ്നേഹം വേണ്ടേ? സംസ്ഥാനത്തിനോട് സ്നേഹം വേണ്ടേ? എന്നാലല്ലേ നമ്മുടെ രാജ്യത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്. ജനങ്ങളുടെ നികുതി പണം മേടിച്ചിട്ടാണ് നമ്മൾ ഓരോന്നും ചെയ്യുന്നത്. അവർക്കുള്ള സൗകര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്തു കൊടുക്കണം. ദൂർത്തടിക്കരുത്. ഒരു കാറ് പോരെ? എന്താ ഇവിടെ ചെയ്ത് കൂട്ടുന്നത്? ഇതൊക്കെ എന്താ ഇങ്ങനെ നടക്കുന്നതെന്ന് അറിയാൻ പാടില്ല. ഇവരൊക്കെ ഇങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജനങ്ങൾ ഇനി എന്ത് ചെയ്യും? വർഗീയമായ കലാപങ്ങളും കലഹങ്ങളും, ഒരു മാറാട് കലാപം കഴിഞ്ഞിട്ട് കുറേ വർഷമായുള്ളൂ. വീണ്ടും അതുണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഭൂകമ്പം വന്ന് തീർന്നു. ഒരു വെള്ളപ്പൊക്കം വന്നപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിന്നല്ലോ. അപ്പോൾ മനുഷ്യന് വിഡ്ഢികളാവാണോ എന്ന് വിചാരിച്ചു പോവാണ്. ഇങ്ങനെ വിഡ്ഢിത്തരങ്ങൾ ചെയ്യുന്നത് എല്ലാത്തിനും എതിർക്കണമെന്ന്. മുസ്ലിങ്ങളായ ആൾക്കാർ മുസ്ലിം വർഗീയത പറയുമ്പോൾ എതിർക്കണം. ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാർ എന്ന് അടിച്ചു ഓടിക്കണം ഇവന്മാരെയൊക്കെ. ഏത് ആൾക്കാരായാലും ഏത് മതത്തിൻ്റെ ആൾക്കാരായാലും അടിച്ചു ഓടിക്കണം. ഇവരൊക്കെ നമ്മ ജനങ്ങൾക്ക് വേണ്ടി പറയുന്നതല്ല, അവരുടെ കീശ വീർപ്പിക്കാൻ അവർക്ക് ആളാവാൻ വേണ്ടി പറയുന്നതൊക്കെ നിങ്ങളത് മനസ്സിലാക്കണതൊക്കെ. ശക്തമായിട്ട് ഇതിനെ എതിർക്കണം കേരള ജനത, അല്ലെങ്കിൽ പണി കിട്ടും നമുക്ക്.
ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലെ എതിർക്കപ്പെടേണ്ടതാണ്. പറ്റുമെങ്കിൽ ന്യൂനപക്ഷ വർഗീയതയെ 2 കിലോഗ്രാം അധികം എതിർക്കണം. കാരണം 3025 ആകുമ്പോഴത്തേക്കും ന്യൂനപക്ഷ വർഗീയത ഇപ്പോഴത്തെ ഭൂരിപക്ഷ വർഗീയതയേക്കാൾ മാരകമായിരിക്കും.
ഇവരൊക്കെ ഉദ്ദേശം എന്താ? ഹിന്ദുക്കളെ നന്നാക്കലാണോ? അല്ല, ഇവർക്ക് ആളാവാൻ വേണ്ടി അങ്ങനെ പ്രസംഗിക്കുകയാണ്. അങ്ങോട്ട് ജനങ്ങളെ വിഡ്ഢികളായിട്ട് അത് കേട്ട് ഇങ്ങനെ ആരവം മുഴക്കാണ്. തനി വിഡ്ഢിത്തരാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ മുഖ്യമന്ത്രിയായിട്ട് ഇരുന്നിട്ട് ഇതൊന്നും കാണുന്നില്ലേ? ഇതൊക്കെ അടിച്ചു ഓടിക്കണ്ടേ? നിങ്ങൾക്ക് ഈ പറഞ്ഞ കാലം മാപ്പ് തരില്ല കേട്ടോ. സത്യത്തിൽ ഈ BJPക്ക് ഈ സംഘപരിവാറിന് ഇതുപോലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ, ഈ രാജ്യത്തിനെ കത്തിച്ചു കഴിഞ്ഞാൽ സ്ട്രിക്റ്റായിട്ട് നിർത്തേണ്ട ഒരു മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് നിങ്ങൾ. മാർക്സിസ്റ്റ് എന്താണ് ഒന്നും മനസ്സിലാക്കിയിട്ടില്ലല്ലോ. ദുഃഖം തോന്നുന്നു. എന്നിട്ടിപ്പോൾ ഒരു വില്ലേജ് ഓഫീസർ അവിടെ പാലം പണിയുന്നത് അപകടമാണ് എന്ന് പറഞ്ഞിട്ട് അതിന് സ്റ്റേ കൊടുത്തു കഴിഞ്ഞപ്പോൾ മലപ്പുറത്തുകാരെയാണ് അവർ വെല്ലുവിളിക്കുന്നത്. മലപ്പുറത്തുകാർ വിചാരിക്കുന്നത് അവിടെ ഒരു കുംഭമേള വരട്ടെ, വരാണെങ്കിൽ അവർക്ക് കുറച്ച് കുലുക്കി സർബത്ത് വിറ്റ് കാശുണ്ടാക്കാമല്ലോ, കച്ചവടം ചെയ്യാമല്ലോ, കുറേ കുറേ കാശ് ടോയ്സും സാധനങ്ങൾ കൊടുന്ന് വിറ്റ് അതുപോലെ കുറേ കച്ചവടങ്ങളൊക്കെ ഉണ്ടാക്കി അവിടെ കുറച്ചാൾ കുറച്ച് കച്ചവടം കിട്ടുമല്ലോ എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. അല്ലാതെ ഇതുപോലുള്ള വർഗീയതയൊന്നും അവർ ചിന്തിക്കുന്നില്ല മലപ്പുറത്ത്. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ നമ്മുടെ രാജ്യത്തിൻ്റെ.